സർവ സംഭവ സമാരംഭങ്ങൾക്ക് മുന്നേ
മുന്നിൽ വച്ചവിടെ മുന്നമ കടാക്ഷരം മുന്നിൽ വച്ചവിടെ അത് മിന്നി മിന്നി കളിച്ചണ്ടവാദമ ഇനമുളച്ചതടേ ഇനമുളച്ചവടേ കണ്ണമിലാശിഫത്തണ്ട ജബഹിലെ കണ്ണമിലാശിഫത്തണ്ട ജബഹിലെ കത്തിമറിന്ത കൊടിയത് കരുണാനൂറ് മുഹമ്മദിയായെന്ന് കരുണാനൂറ് മുഹമ്മദിയായെന്ന് പേരെ വിളിച്ചതടേ പേരെ വിളിച്ചതടേ.
വിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂൻ എന്ന അധ്യായത്തിലെ പ്രപഞ്ച സത്യത്തോട് ചേർത്ത് വെച്ച് ഇച്ച പറയുന്നത് സർവ്വ സംഭവ സമാരംഭങ്ങൾക്ക് മുന്നേ പിറവിയെടുത്ത ഹബീബായ തങ്ങളെ നൂറിനെ കുറിച്ച് തന്നെയാണ്. മാത്രമല്ല, ഈ വിരുദ്ധത്തിൽ ഇച്ച ഒളിപ്പിച്ചു വെക്കുന്ന ഒരു ചരിത്രം കാണാൻ സാധിക്കും. അഥവാ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം സ്വർഗീയ ലോകത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മലക്കുകൾ നബിയുടെ പിറകു വശത്ത് നിന്ന് ചിരിക്കുന്ന രംഗമുണ്ട്. അപ്പോൾ അത് നബി കാര്യം അന്വേഷിച്ചു, എന്തിനാ നിങ്ങൾ ചിരിക്കുന്നത്? ആ സമയത്ത് മലക്കുകൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഭൂജാതനകാനിരിക്കുന്ന അങ്ങയുടെ പേരമകൻ മുഹമ്മദ് നബിയുടെ നൂറ് അങ്ങയുടെ നെറ്റിത്തടത്തിലും കഴുത്തിന്റെ പിറകുവശത്തെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അത് കണ്ട് സന്തോഷഭരിതരായി ഞങ്ങൾ ചിരിച്ചതാണെന്ന്. ആ അർത്ഥ സാദൃശ്യം വരുന്ന വരികളാണ് ഇച്ച ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇച്ച തുടരുകയാണ്.
കത്തൻ തിരിത്തേ ഹയാത്തിടയോക്കെയും
എന്ന് പറയുന്നത് മേലായ അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിന്റെ സ്വമതീയത്തായ സിഫത്തിലോട്ട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രയോഗമാണ്. മാത്രമല്ല, അള്ളാഹു സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളുടെയും നിദാനം ഹബീബായ തങ്ങളാണെന്ന് ഇച്ച പറയാൻ പോവാണ്.
കത്തൻ തിരിത്തേ ഹയാത്തിടയോക്കെയും കത്തിമറിന്ത കൊടിയത് കത്തും ഹയാത്തുൽ മഖാമുൽ മഹ്മൂദ് കത്തും ഹയാത്തുൽ മഖാമുൽ മഹ്മൂദ് കത്തിച്ചു വച്ചതിരേ
കത്തിച്ചു
കത്തിച്ചു വച്ചതിരേ.
ആ ഹബീബായ തങ്ങൾ നാളെ അന്ത്യനാളിൽ മഖാമുൽ മഹ്മൂദ് എന്ന അലംഘനീയമായ സ്ഥാനത്തിരിക്കുന്ന കത്തി ജ്വലിച്ചിരിക്കുന്ന തിരുനാളമാണെന്ന് ഇച്ച കൂട്ടിച്ചേർക്കുന്നു. തുടരുകയാണ്.
പുത്തിമരത്തിൽ മുളത്തിടയൊക്കെയും മുളച്ചർഷിന്റെ
എന്ന് പറയുന്നത് മനുഷ്യ ബുദ്ധി തന്നെയാണ്, അല്ലെങ്കിൽ മനുഷ്യ മനസ്സ്. ആ മനുഷ്യ മനസ്സിന്റെ ഉള്ളിൽ രൂപം കൊണ്ട ഹബീബായ അർശ് എന്ന് പറയുന്ന സിംഹാസനം, ആ സിംഹാസനത്തിലിരിക്കുന്ന ഹബീബായ തങ്ങളെക്കുറിച്ച് ഇച്ച പറയുന്നത്.
പുത്തിമരത്തിൽ മുളച്ചർഷിന്റെ മൺകയറിട്ട കൊടി അത് മതം പേശി മുഹമ്മദ് കൊണ്ടന്റെ, മതം പേശി മുഹമ്മദ് കൊണ്ടന്റെ പൂതി മറന്നതടി, പൂതി മറന്നതടി.
ആ ഹബീബായ തങ്ങളെ പോരിശ പറഞ്ഞ് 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 എൻ്റെ ദുന്യവിയായ ആഗ്രഹങ്ങളെല്ലാം ഞാൻ മറന്നുപോയതടി എന്ന് സ്വന്തം ശരീരത്തോടായി ഇച്ച പറയുകയാണ്. മാത്രമല്ല, ഇച്ചയുടെ തന്നെ ഹബീബായ തങ്ങളെ പുകൾ പറയുന്ന മറ്റൊരു വിരുത്തും കൂടി നമുക്ക് കേട്ടു നോക്കാം.
മുത്തൊളി മുഹമ്മദന്റെ മുമ്പിരുന്ന സീറടാ മുത്തിനുള്ള പാട്ടെടുത്തേ മുത്തി മുത്തി കൊള്ളടാ. മുത്തൊളി മുഹമ്മദന്റെ മുമ്പിരുന്ന സിറടാ മുത്തിലുള്ള പാട്ടെടുത്ത് മുത്തി മുത്തി കൊള്ളടാ. ബുദ്ധിമാർകളൊക്കെയും കൂട്ടം കൊടുക്കും കള്ളടാ, ബുദ്ധിമാർകളൊക്കെയും കൂട്ടം കൊടുക്കും കള്ളടാ. മുഹമ്മദ് റസൂലുള്ളാഹ്. മുത്തൊളി മുഹമ്മദന്റെ മുമ്പിരുന്ന സിറടാ മുത്തിലുള്ള പാട്ടെടുത്ത് മുത്തി മുത്തി കൊള്ളടാ.
സർവ്വതിന്റെ മുമ്പുള്ള രഹസ്യങ്ങളുടെ കലവറയാണ്. ആ രഹസ്യങ്ങളുടെ കലവറയിൽ നിന്നും മുത്തും പഴയവും എല്ലാം വാരിയെടുത്ത് മുത്തി മുത്തി കൊള്ളട എന്നാണ് ഇച്ചമ്മോട് പറയുന്നത്. അതുപോലെ പുത്തിമാർകളൊക്കെയും അഥവാ ബുദ്ധിയുള്ള എല്ലാവരും കുടിക്കുന്ന സ്ഫുടമായ കള്ളാണ്, ആനന്ദലഹരിയാണ് ഹബീബായ തങ്ങൾ. ആ ആനന്ദാമൃതം നുകർന്നിട്ട് പുള്ളെന്ന് പറയുന്നത് കുയിലാണ്. ആ കുയിലിനെ പോലെ നീ പാടിക്കോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. എത്ര സുന്ദരമാണ്, എത്ര സുന്ദരമാണ് ഈ വരികൾ. ഈ വരികൾ വാദ്യോപകരണങ്ങളുടെ അകമ്പടി സേവിക്കാതെ കച്ചവടവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സൂഫിയാന കലാമിന്റെ ലോകത്തിൽ നിന്നെല്ലാം മുക്തമായി ഇത് ഇതിന്റെ തനിമയോടെ അവതരിപ്പിക്കാനും ആസ്വദിക്കാനും പുണ്യം നേടാനും നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയും ചേർത്ത് വെച്ച് ഇവിടെ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.